സ്വർണ്ണവിലയിൽ തകർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ അതോ ഇനി തകരാണോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം. പ്രത്യേകിച്ച് ട്രംപ് പല രാഷ്ട്രങ്ങൾക്കുള്ള ഈ താരിഫ് ഒഴിവാക്കിയ ഒരു പശ്ചാത്തലത്തിൽ. എന്നാലും ചൈന അടക്കം വേറെ ഒരുപാട് രാഷ്ട്രങ്ങളുമായിട്ട് ഇപ്പോഴും താരിഫുണ്ട്. പ്രത്യേകിച്ച് ചൈനയോട് കൂട്ടിയേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടും കൂട്ടി നൂറ്റി ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചൈന ഇനി അടുത്ത റിട്ടാലിയേഷൻ എടുക്കുമോ എന്നുള്ളത് വീണ്ടും അറിയണം. അപ്പോൾ അത് റിട്ടാലിയേഷൻ റിട്ടാലിയേഷൻ അവസാനം ചൈനയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് തന്നെ ഇല്ലാതെ ആവുന്ന അവസ്ഥയിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ കണ്ടില്ല. ഇപ്പോൾ തന്നെ ഒരുപാട് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റുകളിലൊക്കെ വലിയ രീതിയിലുള്ള എന്തുണ്ടാകും, സെൽ ഓഫും ആകെ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ആദ്യം ഗോൾഡ് വിറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാവരും ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നില നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഗോൾഡിലേക്ക് എല്ലാവരും വരുന്നൊരവസ്ഥയാണ് വരും. അതുകൊണ്ട് തന്നെ റിലേറ്റീവ്ലി ക്വിക്ക് റിക്കവറി ആണെന്നൊക്കെ ചിലരൊക്കെ പറയും. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ഇത് എന്താക്കിയിട്ടുണ്ട്, ഇത് പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. ഇത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിക്കുക എന്നുള്ള ഒരു പ്രോപ്പർട്ടി മാത്രം നമ്മൾ നോക്കിയാൽ മതി. എന്നാൽ തന്നെ അതിൽ ആ ഒരു safe haven demand safe haven demand എന്ന് പറയുന്ന കാര്യം അത് പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. അത് ഉയരും എന്നുള്ളത് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് അതിനുള്ള നിശ്ചയദാർഢ്യം ധൈര്യവും വേണം ആ ഫോർകാസ്റ്റ് ചെയ്യും. അത് മാത്രമാണ് സംഭവിച്ചത്. അപ്പോൾ കുറച്ച് ഇടിയുമ്പോൾ തന്നെ തകരുമോ എന്നുള്ള ഭയത്തിൽ ഓടാൻ പാടില്ല. കോഴിക്കുഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴുന്നേ എന്ന് പറയുന്ന ഓടുന്ന പോലെ തോന്നാൻ പാടില്ല. അതാണ് അതിലേറ്റവും വലിയ കാര്യം. എന്തായാലും ഗോൾഡ് വലിയ രീതിയിൽ ഉയർച്ചകളിലേക്ക് ഗോൾഡ് പോയ ശേഷം ഇതാ ഇപ്പോൾ ഗോൾഡ് തകർന്നേക്കാണ്. കയറ്റത്തിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് ചിലപ്പം ചില നിന്നൊക്കെ വരില്ല, അത്ര കൂട്ടിയാൽ മതി ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ ഇടിച്ചിൽ എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇനി ടോപ്പ് ട്രെൻഡ് ചാനൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴാണ് റെസിസ്റ്റൻസ്. അത് ഗോൾഡ് കടക്കുന്നതോടുകൂടി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കടന്ന് മൂവായിരത്തി ഇരുന്നൂറിൻ്റെ മുകളിലേക്ക് ഗോൾഡ് ഈ ഒരു ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റിയിൽ പോയേക്കും എന്നുള്ളത് തന്നെയാണ്, ഈ ഫിനാൻഷ്യൽ ക്രൈസിസിൽ പോയേക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി എത്തി യു എസ് ഡോളറൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില പോയ ഗോൾഡ് ഒന്നേ പോയിൻറ്റ് നാല് ഏഴ് ശതമാനത്തിൽ ഉയർന്ന ഗോൾഡൊക്കെ ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണെങ്കിലും ഇപ്പോൾ ഉള്ള ഒരു ഇടിച്ചിൽ ഉണ്ട്. ആ പോസിറ്റീവിൽ കുറച്ച് നെഗറ്റീവ്നെസ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ കുറച്ച് ഗോൾഡ് പോസിറ്റീവ് ആ ഉയ വലിയ ഉയർച്ചയിൽ നിന്ന് അല്പം താഴേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക് പറയുന്നത്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് ഇന്ന് എല്ലാവർക്കും അറിയില്ല, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് രാവിലെ കൂടിയത്. അങ്ങനെ ഗോൾഡ് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് എന്ന് പറയുന്ന മുമ്പത്തെ പ്രീവിയസ് റെക്കോർഡിൻ്റെ ഒപ്പം എത്തി നിൽക്കുകയാണ്. പക്ഷേ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഗോൾഡ് ഈ ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റി ഗോൾഡ് വളരെ പെട്ടെന്ന് എഴുപതിനായിരത്തിലേക്ക് കുതിച്ചേക്കും. മാത്രമല്ല ഇന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്, നാളെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വരാനുണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നതോടുകൂടി ഇൻഫ്ലേഷൻ റിപ്പോർട്ടുകൾ എപ്പോഴും ഗോൾഡിന് അനുകൂലമാകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടായേക്കാവുക. മാത്രമല്ല ഫിനാൻഷ്യൽ ക്രൈസിസ് ട്രംപ് എങ്ങാനും പിറകോട്ട് ചൈനയുമായിട്ടുള്ള കാര്യങ്ങൾ റിട്ടാലിയേഷൻ മെഷേഴ്സ് അല്ലെങ്കിൽ റിട്ടാലിയേറ്ററി മെഷേഴ്സ് സ്റ്റോപ്പ് ചെയ്യാത്ത പക്ഷം ഗോൾഡ് ഇനിയും ഉയരുന്ന പശ്ചാത്തലം. അപ്പോൾ എത്രമാത്രം ഉയരും എന്നുള്ള നിഗമനം ഉണ്ടാവും. എത്രമാത്രം ഉയരുന്നു എന്നുള്ളതിനേക്കാളും പ്രധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും ഒരു കണക്കും പരിധിയില്ല. ഇൻഫിനിറ്റ് ആണ് ഗോൾഡ്. ഞാൻ പറഞ്ഞില്ലേ, how many grams you have എന്നുള്ളത് അല്ലെങ്കിൽ how many grams you had എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ ഗോൾഡിനെ ഒരിക്കലും പ്രൈസ് കൊണ്ട്, ഡോളർ കൊണ്ടും രൂപ കൊണ്ടൊന്നും വിലയിരുത്താൻ തന്നെ പോകാൻ പാടില്ല. കാരണം രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി എട്ടിൽ അറുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റേഞ്ചിലുള്ള ഗോൾഡ് രണ്ടായിരത്തി ഒമ്പതിൽ അത് ആയിരം കടന്നു. എന്നിട്ട് മെല്ലെ താഴേക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വന്നത് ആയിരത്തി തൊള്ളായിരം യു എസ് ഡോളറിലേക്കാണ് ഗോൾഡ് പോയത്. മൂന്ന് ഇരട്ടിൻ്റെ അടുത്തേക്ക് ഗോൾഡ് പോയി, രണ്ടിരട്ടി കഴിഞ്ഞ് പോയി. അതേപോലെ എന്താ ആ ഒരു മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ ഡബിളിലേക്ക് വരാനുള്ള പശ്ചാത്തലം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡബിളാണോ ട്രിപ്പിളാണോ എന്നുള്ളതൊക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുകയും ചെയ്യുന്നു, വേറെയും അൺസർട്ടനിറ്റീസ് വരുമോ എന്നുള്ളതൊക്കെ. ഓക്കെ.